കഴിഞ്ഞ ദിവസം നടന്ന ഒരു മാധ്യമ സെമിനാറിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞൊരു കാര്യമുണ്ട്. മാധ്യമങ്ങൾക്ക്, മുഖ്യധാര മാധ്യമങ്ങൾക്ക് സത്യം ആപേക്ഷികമായിരിക്കും. ചില കാര്യങ്ങൾ അവർ പറയാതെ പറയും, ചില കാര്യങ്ങൾ അവർ പറയത്തേയില്ല, ചില കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കാനായിരിക്കും അവർക്ക് താല്പര്യം, ചില കാര്യങ്ങൾ പൊലിപ്പിച്ച് കാണിക്കാനായിരിക്കും മാധ്യമങ്ങൾക്ക് താല്പര്യം. അദ്ദേഹം ഈ ഉദാഹരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ പരിപാടിക്കകത്ത് പ്രധാന അതിഥിയായിട്ട് ഉദ്ഘാടകനായിട്ട് വന്നത് തെലങ്കാന മുഖ്യമന്ത്രി revanthreddy ആയിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രി പ്രത്യേകം ചാർട്ടർ ചെയ്ത വിമാനത്തിനകത്താണ് ഹൈദരാബാദിൽ നിന്ന് എറണാകുളത്ത് വന്നത്. ഇപ്പോൾ ആ സ്ഥാനത്ത് KERALA മുഖ്യമന്ത്രിയായിരുന്നു. അറ്റ്ലീസ്റ്റ് ഹെലികോപ്റ്ററിലെങ്കിലും പോയിരുന്നെങ്കിൽ ഒരു ചർച്ച വന്നേനെ, 8 മണിക്ക് ന്യൂസ് അവറിൽ ഒരു ചർച്ച വന്നേനെന്നാണ് ആ പ്രസംഗത്തിനകത്ത് പി രാജീവ് പറഞ്ഞത്. അത് വ്യക്തമാക്കുന്ന ഒരുപാട് ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. പ്രധാനമന്ത്രി എന്തൊക്കെ ചെയ്താലും ബാക്കിയുള്ള മുഖ്യമന്ത്രിമാർ എന്തൊക്കെ ചെയ്താലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ KERALA മുഖ്യമന്ത്രി pinarayivijayan എന്തെങ്കിലും ഒന്ന് ചെറിയ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പൊലിപ്പിച്ച് കാണിക്കുക, ചർച്ച ചെയ്യുക, പ്രശ്നമുണ്ടാക്കുക, പൊതുജന നയം, പൊതുജനത്തിൻ്റെ അതിനോടുള്ള നയം എതിരാക്കുക തുടങ്ങിയ നീക്കങ്ങളാണ് സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അത് പറയുന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഒരു വാർത്ത ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിൽ ഒരു ഓൺലൈനിൽ വന്ന വാർത്തയാണ്, ദേശീയ ഇംഗ്ലീഷ് ഓൺലൈനകത്താണ് ആ വാർത്ത വന്നിട്ടുള്ളത്. ആ വാർത്ത ഉള്ളത് തന്നെയാണ്. ആ വാർത്ത എങ്ങാനും KERALA ത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിരുന്നെങ്കിലോ pinarayivijayan രാജിവെക്കാൻ വേണ്ടി ഇപ്പോൾ ചർച്ച നടന്നേനെ. അത്ര വ്യക്തമായ ഒരു സംഭവമാണ് ബാംഗ്ലൂരിൽ അവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. മാത്രമല്ല, ബാംഗ്ലൂർ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, karnataka ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണെന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ചർച്ചയാക്കാനേ പോകുന്നില്ല. പക്ഷേ ആ സംഭവം KERALA ത്തിൽ pinarayivijayan നടപ്പിലാക്കി കഴിഞ്ഞാൽ ഗതാഗത മന്ത്രി രാജിവെക്കേണ്ടി വന്നതിന്, മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വന്നതിന്, സർക്കാർ പിരിച്ചുവിട്ട് ഇലക്ഷനിലേക്ക് പോകേണ്ടി വന്നതിന് രീതിയിലോട്ട് ചർച്ച കൊണ്ടുപോയതിന് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ. ആ വാർത്ത എങ്ങനെയാണ്? വാർത്ത വന്നിരിക്കുന്നത് ടൈംസ് നൗവിൻ്റെ ഓൺലൈനകത്താണ്. ടൈംസ് നൗവിൻ്റെ ഓൺലൈനകത്താണ് ആ വാർത്ത വന്നിരിക്കുന്നത്. ബംഗളൂരു നൗവിനകത്താണ് ആ വാർത്ത. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: Bengaluru traffic running out of fuel or getting a flat tyre, you may face hefty fines for blocking road. സംഭവം ഇത്രയേ ഉള്ളൂ. വഴിക്ക് വെച്ച് വാഹനത്തിലെ ഇന്ധനം തീർന്നു പോയാലോ ടയർ പഞ്ചറായാലോ 500 മുതൽ 10,000 രൂപ വരെ ബംഗളൂരു പോലീസ് ഫൈൻ അടപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക നോക്കുക, ആ സമയത്ത് നിങ്ങളുടെ കാറിൻ്റെ ടയർ പഞ്ചറായി. അത് ട്രാഫിക്കിൽ വെച്ചാണ് കാറിൻ്റെ ടയർ പഞ്ചറായത്. നിങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല, വണ്ടി അവിടെ ഇട്ടേ പറ്റൂ. കാരണം വണ്ടി മുന്നോട്ട് നീങ്ങത്തില്ല, കാരണം ടയർ കാറ്റില്ല, പിന്നെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോവുക, അപ്പോൾ വണ്ടി മുന്നോട്ട് പോകത്തില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ, ബംഗളൂരിലാണ് അങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ബാംഗ്ലൂർ പോലീസ് നിങ്ങൾക്ക് ഫൈൻ ചുമത്തും.
നിങ്ങളുടെ ഭാഗം കൊണ്ട് ഉണ്ടായ തെറ്റല്ല, അബദ്ധം പറ്റിയതാണ്, അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ സംഭവിച്ചൊരു തെറ്റാണ്. പക്ഷേ അതിനും ബാംഗ്ലൂർ പോലീസ് ഫൈൻ ചുമത്തും. ഇത് KERALA ത്തിലായിരുന്നെങ്കിലോ? തിരുവനന്തപുരത്ത് ഇങ്ങനെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. തിരുവനന്തപുരത്ത് സ്റ്റാച്യുവിൽ ഭയങ്കര റോഡ് തിരക്കാണ്. ആ സമയത്ത് താങ്കളുടെ അല്ലെങ്കിൽ താങ്കൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഒരാളുടെ കാറിൻ്റെ ടയർ പഞ്ചറായെന്ന് വെക്കുക. ആ സമയത്ത് KERALA പോലീസിന് ട്രാഫിക് വിഭാഗം വന്ന് ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? വലിയ ചർച്ചയായിരിക്കും. ആ ഫൈൻ കിട്ടിയ വ്യക്തി ഹീറോ ആയിക്കൊണ്ട്, നമ്മുടെ KSRTC ബസ്സിലെ ഡ്രൈവർ യദുവിനെ പോലെ ഹീറോ ആയിക്കൊണ്ട് 2 ദിവസം തുടർച്ചയായിട്ട് ചർച്ച നടത്തും. 8 മണി ചർച്ചയ്ക്കകത്ത് എല്ലാ ചാനലിനകത്തും ആ പുള്ളി അതിഥിയായിരിക്കും. മാത്രമല്ല പിറ്റേ ദിവസം സ്പെഷ്യൽ പ്രോഗ്രാമിന് പുള്ളിക്ക് ആശുപത്രി പോകേണ്ടതായിരുന്നു, പുള്ളിയുടെ അമ്മയ്ക്ക് ആശുപത്രിയിലായിരുന്നു, പുള്ളിക്ക് ജോലിക്ക് പോകേണ്ടതായിരുന്നു, ഇൻ്റർവ്യൂവിന് പോകേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തുടർച്ചയായിട്ട് സ്റ്റോറി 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 മാത്രമായിരിക്കും. പക്ഷേ ഇതിപ്പം ബാംഗ്ലൂർ ആയതുകൊണ്ട് ആരും മിണ്ടത്തില്ല. കോൺഗ്രസിൻ്റെ സർക്കാരായതുകൊണ്ട് ഒരിക്കലും മിണ്ടാൻ പോകുന്നുമില്ല. എന്തൊക്കെയായാലും അത് എടുത്തു പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ചില വാർത്തകൾ കൊടുക്കുന്ന പ്രാധാന്യവും ചില വാർത്തകൾ കൊടുക്കുന്ന അപ്രാധാന്യവും പ്രാധാന്യം കൊടുക്കാത്തതും അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പലതരം വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു വാർത്തയാണ് ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് പുറത്തു വന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാര്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനിനെ അങ്ങനെ അതിമാത്രം പ്രോത്സാഹിപ്പിക്കണോ വേണ്ടെന്ന് ചോദ്യം പോലും അവിടെ ഉയരുന്നില്ല. നേരെ വന്നിരിക്കുകയാണ് ബാംഗ്ലൂർ പോലീസ് ഇങ്ങനെ ഫൈൻ ചുമത്ത്. അതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു വാർത്ത മാത്രം. നിങ്ങളുടെ കാറിന് ടയർ പഞ്ചറായാലോ അല്ലെങ്കിൽ വഴി വെച്ച് പെട്രോൾ തീർന്നു പോയാലോ ആണ് ഈ ഫൈൻ വരാൻ പോകുന്നത് എന്നാണ് ആ വാർത്തയ്ക്കകത്ത് പറയുന്നത്. വളരെ സുപ്രധാനമായ വാർത്തയാണ്. 500 മുതൽ 10,000 രൂപ വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ ചുമത്തപ്പെടാം എന്നുള്ളതാണ് ആ വാർത്തയ്ക്കകത്തുള്ളത്. മാത്രമല്ല IPC section 283 പ്രകാരമാണ് അത് addresses danger or obstruction on public ways എന്നുള്ളത്. ആ സ്പോട്ടിൽ വെച്ചാണെങ്കിൽ 500 രൂപയായിരിക്കും. ആ സ്പോട്ടിൽ വെച്ച് 500 രൂപ നിങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥന് കൊടുക്കാൻ പറ്റില്ല. അത് കോടതി വരെ എത്തുകയാണെങ്കിൽ 10,000 രൂപ വരെ പിഴ ചുമത്തപ്പെടാവുന്ന കുറ്റമാണ് എന്നാണ് പറയുന്നത്. Increase enforcement on high density roads എന്ന് വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. തിരക്ക് കൂടിയ റോഡുകളിൽ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ സ്പോട്ടിൽ പിഴ അടയ്ക്കാനുള്ള സാധ്യതകൾ, അങ്ങനെ നീക്കങ്ങൾ ഇപ്പോൾ ബംഗളൂരു പോലീസ് നടത്തുന്നുണ്ടെന്ന് വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. വളരെ സുപ്രധാനമായ വാർത്തയാണ്. മാത്രമല്ല ഈ ബംഗളൂരു ടൈംസ് നൗവിൻ്റെ ബംഗളൂരു നൗവിൻ്റെ ഈ സെക്ഷനകത്ത് പറയുന്നുണ്ട്, traffic police are now actively booking cases for such negligent acts. Motorists who fail to keep their fuel tanks filled or lack essential tool kits when their vehicles break down are being targeted, especially on high density roads. ഇത് സ്ഥിരമാക്കിയെടുക്കാനുള്ള നീക്കങ്ങളായിട്ട് ട്രാഫിക് പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. വ്യക്തമായിട്ട് ഫ്യൂവൽ അടിക്കാത്ത അല്ലെങ്കിൽ വ്യക്തമായിട്ട് ടൂൾസ് കൈവശമാക്കാതെ, ഇപ്പോൾ ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നന്നാക്കിയെടുത്ത് പെട്ടെന്ന് ട്രാഫിക് മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ടൂൾസ് കൈവശമില്ലാത്ത എല്ലാവർക്കും ഫൈൻ അടിക്കാൻ വേണ്ടി ബംഗളൂരു പോലീസ് രംഗത്ത് ഉണ്ട് എന്നാണ് ഈ വാർത്തയ്ക്കകത്ത് പറയുന്നത്.
ഇനി നമ്മളത് KERALA ത്തിലേക്ക് കൊണ്ടുവരിക. ഇതെങ്ങാനും തിരുവനന്തപുരത്തോ എറണാകുളത്തോ കോഴിക്കോടോ വെച്ച് നടന്നു കഴിഞ്ഞായിരുന്നേ, കോഴിക്കോടും വലിയ തിരക്കുള്ള റോഡുകളുണ്ട്, എറണാകുളത്തും വലിയ തിരക്കുള്ള റോഡുകളുണ്ട്, എറണാകുളത്ത് ഒരുപാട് തിരക്കുള്ള റോഡുകളുണ്ട്, തിരുവനന്തപുരത്തും തിരക്കുള്ള റോഡുകളുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ ആരെങ്കിലും ഒരാളുടെ അല്ലെങ്കിൽ ഒരു പരിചയക്കാരൻ്റെ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആവുക. ആ ബ്രേക്ക് ഡൗൺ ആയ വണ്ടിക്ക് KERALA പോലീസ് ഒന്ന് ഫൈൻ അടിച്ചാലോ? ഫൈൻ അടിച്ചാൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. pinarayivijayan രാജിവെക്കണമെന്ന് വരെ വേണമെങ്കിൽ പറഞ്ഞു പോകും. മറുനാടൻ മലയാളിക്കകത്ത് വമ്പൻ സ്റ്റോറി വരും, ഏഷ്യാ ന്യൂസിൻ്റെ ന്യൂസ് അവർ ചർച്ച വരും, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യം നടക്കും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ ചില പാർട്ടികൾ കൊടുക്കുന്ന പ്രിവിലേജാണ്. ആ പ്രിവിലേജിനെ കുറിച്ചാണ് ഈ വാർത്ത. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് പറഞ്ഞ കാര്യം ഈ പ്രിവിലേജിനെ കുറിച്ചാണ്. ചിലർക്ക് സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ വലിയ പ്രിവിലേജ് കൊടുക്കുന്നുണ്ട്, അത് വലിയ അപകടമാണെന്നും മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. അതിന് പറ്റിയൊരു ഉദാഹരണമാണ് തൊട്ടടുത്ത ദിവസം വന്ന ഈ വാർത്ത.